ലാഹോർ ഇവിടുന്ന് 24 കിലോമീറ്ററേ ഉള്ളൂ. India Pakistan border 2 kilometre. Hey guys, welcome back. ഞാനിപ്പോൾ അമൃത്സറിലാണുള്ളത്, പഞ്ചാബിൽ. ശ്രീ Durgiana Temple visit ചെയ്യാൻ പോവാണ്. ടെമ്പിളിലേക്ക് പോകുന്ന വഴിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകൾ എന്ന് വെച്ചാൽ ഇതൊക്കെയാണ് കണ്ടോ. അമ്പലത്തിൽ വരുന്നവർ വാങ്ങുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത്. മൈപ്പിയിലൊക്കെ ഉണ്ടല്ലോ. ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ആർക്കിടെക്ചർ സ്റ്റൈൽ ഉണ്ടല്ലോ, അത് ഗോൾഡൻ ടെമ്പിളായിട്ട് സിമിലർ ആണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരുപാട് പേരിങ്ങോട്ടേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അവിടെയായിട്ട് ഇങ്ങനെ ചെരുപ്പ് കഴിച്ചു വെക്കണം. ഞാനിപ്പോൾ എൻ്റെ ചെരുപ്പൊക്കെ അവിടെ കഴിച്ചു വെച്ചിട്ടാണുള്ളത്. നമുക്കെന്തായാലും ഇനി അമ്പലത്തിലേക്ക് പോവാം. അങ്ങനെ നമ്മളിപ്പോൾ അമ്പലത്തിനുള്ളിൽ കയറി കേട്ടോ. ഇപ്പം ദർശനെ ചുറ്റും തടാകമായിട്ട് നമ്മളിപ്പോൾ ദർശനം ചെയ്യാൻ പോവാണ്. പുറത്തുനിന്നുള്ള ഫോറിനേഴ്സ് ആയിട്ടുള്ള ആളുകളും വരുന്നതായിട്ട് കാണാൻ പറ്റും. തടാകത്തിന്റെ നടുവിലാണ് ഈ അമ്പലം ഉള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അമ്പലമല്ലേ. ഇത് കാണുമ്പോൾ സിൽവർ ആണെന്ന് തോന്നുന്നു. മുകളിൽ നല്ല ഗോൾഡൻ തീമിലാണുള്ളത്. ഇവിടെയാണ് നമ്മൾ വന്നത്. ഇത് അമ്പലത്തിന്റെ മൊത്തത്തിലുള്ള വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്ക് കവാടത്തിന് നേരെ ഇവിടെ ഒരു ഗണേശന്റെ ഒരു ഇത് കാണാൻ പറ്റും. അതുപോലെ ഇവിടെയും. ഞാൻ നടന്നിപ്പോ ഇങ്ങെത്തിട്ടോ. ഞാനിപ്പോ അതിലൂടെ നടന്നിങ്ങനെ ഇവിടെ എത്തിയതാണ്. ഇവിടെ നമുക്ക് മൊത്തമായിട്ട് കാണാൻ പറ്റും. ടെമ്പിൾ നല്ല രീതിയിൽ കാണാൻ പറ്റും. തടാകത്തിന്റെ സൈഡിലൂടെയാണ് ഞാനിപ്പോ നടക്കുന്നത്. നോക്കുകയാണെങ്കിൽ രണ്ട് കുട്ടികൾ നമുക്കിങ്ങനെ കുളിക്കുന്നതായിട്ട് കാണാൻ പറ്റും. കൊള്ളാം അല്ലേ? Hi guys, hi guys. അങ്ങനെ നമ്മളിപ്പോൾ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി ഈ ഒരു കവാടത്തിന്റെ സൈഡിലായിട്ട് നോക്കിയാൽ നമുക്ക് എന്തെല്ലോ എഴുതി വെച്ചതായിട്ട് കാണാം. എല്ലാം ഹിന്ദിയിലാണ് എഴുതി വെച്ചത്. കണ്ടോ, ഇവിടെ ഇതുപോലെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഹിന്ദി ആയതുകൊണ്ട് തന്നെ വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളങ്ങനെ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ബസ് പല പല സൈഡിലേക്ക് പോകുന്നതാണ്. പിന്നെ തപ്പി കണ്ടുപിടിക്കണം Wagah ബോർഡറിലേക്ക് പോകുന്ന ബസ് ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം. ഇവിടുന്ന് 23-ാമത്തെ നമ്പറാണ് Wagha ബോർഡറിലേക്ക് പോകുന്ന ബസ്. കണ്ടോ, ഞാൻ ഇവിടെ ബസ്സിൽ കയറി ഇരുന്നിട്ടാണുള്ളത്. ആരും ഇല്ല കേട്ടോ ബസ്സിൽ. കുറച്ച് സമയമാവും എടുക്കാൻ തോന്നുന്നു. അങ്ങനെ നമ്മളിപ്പോൾ Wagha ബോർഡറിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇവിടത്തേക്ക് 40 രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നത്. കണ്ടോ, അപ്പൊ എല്ലാവരും ഇറങ്ങാണ്. നമുക്ക് ഇവിടെ ആയിട്ടൊരു ബോർഡ് കാണാൻ പറ്റും. കണ്ടോ, ലാഹോർ ഇവിടുന്ന് 24 കിലോമീറ്ററേ ഉള്ളൂ. India Pakistan border 2 kilometre, Islamabad 322 kilometre. അങ്ങനെ നമ്മളിപ്പോൾ എത്താറായിട്ടോ. ഇനി ഇവിടുന്ന് 2 കിലോമീറ്റർ കൂടി പോകണം. ഇവിടെ വന്നിറങ്ങുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം, ഒരുപാട് പേരിങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ മുഖത്തിങ്ങനെ വരച്ചിട്ട് എൻ്റെ അടുത്ത് 50 രൂപ മേടിച്ചു. ഇതെല്ലാം നല്ല രസമുണ്ടല്ലേ. ഞാൻ ആ ഒരു ഷോപ്പിൽ ബാഗ് വെച്ചിട്ടുണ്ട്. 30 രൂപയാണ് എനിക്ക് ചാർജ് ചെയ്തത്. ഒരു ചെറിയ ടോക്കൺ തന്നിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആർമി ഡ്രസ്സൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പുറത്ത് വേറൊരു ഷോപ്പിൽ എന്നെ വിളിച്ച് വരുത്തിയിരുന്നു. 100 രൂപയാണ് ബാഗ് വെക്കാൻ ചോദിച്ചത്. ഇവിടെ 30, അങ്ങനെ 30 രൂപയേ ആവുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ 30 രൂപക്ക് മാത്രം കൊടുത്താൽ മതി. 100 രൂപ ഒന്നും കൊടുത്ത് വെറുതെ പറ്റിക്കപ്പെടേണ്ട. ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് വലിയൊരു ക്യൂ നമുക്കിവിടെ കാണാൻ പറ്റും. ഞാൻ ഇവിടെ നിന്നൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്.
എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. നല്ല വലിയ ക്യൂ ആണ്. ഇവിടെയൊക്കെ നോക്കിയാൽ ഒരുപാട് ഒരുപാട് ഇങ്ങനെ ചെറിയ സ്റ്റാളുകളൊക്കെ കാണാം. ഇതുപോലെ സോഡ പോപ്കോൺ അങ്ങനെ വിൽക്കുന്നത്. ഒരുപാട് ആളുണ്ട് കേട്ടോ. എത്ര പേരാണെന്ന് നോക്കിയേ, ഒരുപാട് ആളുണ്ട്.
നമ്മുടെ പരേഡ് കഴിഞ്ഞു. ഇപ്പം എല്ലാവരും അവരോട് ഫോട്ടോ എടുക്കുകയാണ്. കണ്ടോ, ആർമിക്കാരുടെ കൂടെ ഫോട്ടോ എടുക്കുകയാണ്. പരേഡ് കഴിഞ്ഞു. രണ്ടുപേരും ഇന്ത്യൻ ഫ്ലാഗും പാകിസ്ഥാൻ ഫ്ലാഗും ഒരേ സമയത്ത് ഇങ്ങനെ താഴ്ത്തി എന്നിട്ടത് മടക്കി വെച്ച് കൊണ്ടുപോയി. വേറൊരു ഫീലാണ്, ഒരു ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ ഇത് വേറൊരു ഫീലാണ്. അപ്പൊ എന്തായാലും തിരിച്ചു പോവാണ്. So happy. ഇന്ത്യക്കാരായിട്ട് ഒരുപാട് പേരുണ്ട്, പാകിസ്ഥാനിൽ വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ബ്യൂട്ടിഫുൾ പരിപാടിയാണ്. എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് കാണേണ്ടതാണ്. വേറൊരു ഫീലാണ്. ഇവിടെ ഫോട്ടോ പോയിന്റ് ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ വന്നാൽ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. എന്തായാലും നമ്മൾ തിരിച്ചു പോവാണ്. വേറൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ അവിടെ നടന്ന് കുറച്ചിങ്ങോട്ട് എത്തിയാൽ ഇവിടെ തന്നെ നമ്മുടെ ബസ് ഉണ്ടാവും, അമൃത്സർ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്. എന്തായാലും ഞാൻ ഇതിനകത്ത് കയറി പോവാണ്. ഗായ്സ്, അങ്ങനെ നമ്മൾ തിരിച്ചെത്തി. അമൃത്സർ ടൗണിലാണ് ഉള്ളത്. സൈഡിലൊക്കെ നോക്കിയാൽ നല്ല ഒരുപാട് ഇങ്ങനെ ഫ്രൂട്ട്സിൻ്റെ ചെറിയ സ്റ്റാളുകൾ കാണാം. ഞാൻ എന്നാലും എൻ്റെ റൂമിലേക്ക് പോവാണ്. ഇത് ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചത് കാണുമ്പോൾ കാണാൻ തന്നെ വേറൊരു രസമാണ്. നല്ല രസമില്ലേ? ചെറിയൊരു ഉന്ത് വണ്ടിയിൽ സൈക്കിൾ പിടിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇവർ വിൽക്കുന്നത്. കൊള്ളാം അല്ലേ? ഞാനിപ്പോൾ റൂമിലേക്ക് ഇങ്ങനെ ഹിച്ച്ഹൈക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയാണ്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഒന്നും കാണിക്കാൻ പറ്റാത്തത്.
ഗൈസ്, അങ്ങനെ ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. See you guys, bye bye.